വെടിനിർത്തലിന്റെ നേരിയ ആശ്വാസത്തിനിടയിലും ഗസയുടെ മണ്ണിൽ നിന്ന് ഒരു നിത്യസത്യമായി ലോകത്തോട് സംസാരിച്ച ആ ശബ്ദം നിലച്ചിരിക്കുകയാണ്. ഫലസ്തീനിയൻ മാധ്യമപ്രവർത്തകനായ സാലിഹ് അൽ ജഫറാവിയുടെ കൊലപാതകം ഗസയിലെ ദുരിതങ്ങളുടെ ആഴം എത്രത്തോളം ഉണ്ടാകുമെന്ന് കണ്ണീരോടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സാബ്രയിലെ സംഘർഷഭരിതമായ അന്തരീക്ഷം റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ആയുധധാരികളായ ഒരു സംഘത്തിന്റെ വെടിയേറ്റ് അദ്ദേഹം വീണപ്പോൾ വീണ്ടും രക്തസാക്ഷിയായത് ഒരു വ്യക്തി മാത്രമല്ല, ഗസയുടെ യാഥാർത്ഥ്യങ്ങളെ ലോകത്തിന് മുന്നിൽ എത്തിക്കാനുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു ശ്രമം കൂടിയാണ്. ഓരോ സെക്കൻഡിലും പേടിയോടെയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് ജനുവരിയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇന്ന് ദുരന്തപൂർണമായിട്ടുള്ളൊരു പ്രവചനമായി മാറുകയായിരുന്നു. ജീവഭയം ഉള്ളിൽ പേറി സ്വന്തം ജീവൻ പണയപ്പെടുത്തി സത്യം വിളിച്ചു പറഞ്ഞ ആ പോരാളിയുടെ ഓർമ്മകൾ ഗസയിൽ 2023 ഒക്ടോബർ മുതൽ കൊല്ലപ്പെട്ട 270-ലധികം മാധ്യമപ്രവർത്തകരുടെ നിശബ്ദ നിലവിളിയായി മാറുകയാണ്. സാലിഹ് അൽ ജഫറാവിയുടെ മരണം അദ്ദേഹം മുൻപ് പറഞ്ഞ വാക്കുകളിലൂടെയാണ് കൂടുതൽ വികാരഭരിതമാകുന്നത്. ജനുവരിയിലെ താൽക്കാലിക വെടിനിർത്തലിന് ശേഷം അദ്ദേഹം അൽ ജസീറയോട് പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു യുദ്ധഭൂമിയിലെ മാധ്യമപ്രവർത്തകന്റെ ആന്തരികമായിട്ടുള്ള വേദനയുടെ സത്യസന്ധത ഇതിലൂടെ ചിത്രീകരിക്കാൻ കഴിയുകയും ചെയ്യും. ഈ 467 ദിവസങ്ങളിൽ ഞാൻ കടന്നുപോയ സാഹചര്യങ്ങൾ ഓർമ്മയിൽ നിന്ന് മായില്ല. നാം അഭിമുഖീകരിച്ച ഒരു സാഹചര്യവും നമുക്ക് മറക്കാൻ സാധിക്കില്ലല്ലോ എന്ന അദ്ദേഹത്തിന്റെ പ്രതികരണം ഗസയിലെ ജനതയുടെ കൂട്ടായ ഭയം പങ്കുവെക്കുന്നതായിരുന്നു. പേടിച്ച് പേടിച്ച് ജീവിക്കുന്ന ഓരോ സെക്കൻഡിലും സത്യം വിളിച്ചു പറയാനുള്ള അദ്ദേഹത്തിന്റെ ധൈര്യത്തെയാണ് ഈ വാക്കുകൾ അടയാളപ്പെടുത്തുന്നത്. താൻ റിപ്പോർട്ട് ചെയ്ത അതേ സംഘർഷത്തിന്റെ ക്രൂരമായിട്ടുള്ള ഇരയായി അദ്ദേഹം മാറിയപ്പോൾ ആ വാക്കുകൾ ഒരു വായനക്കാരന്റെ ഹൃദയത്തിൽ തറച്ചു കയറുന്നതായിരുന്നു. ഇസ്രയേലും Hamas ഉം തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഗസയിലെ സാധാരണക്കാർക്ക് ഒരു താൽക്കാലികമായുള്ള ആശ്വാസം നൽകുമെന്ന പ്രതീക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സാലിഹ് അൽ ജഫറാവിയുടെ കൊലപാതകത്തിന് ആ പ്രതീക്ഷ തകർക്കുകയാണ്. ഈ ദാരുണമായ സംഭവം നടന്ന സമയത്ത് തെക്കൻ ഗസയിൽ നിന്ന് Gaza സിറ്റിയിലേക്ക് മടങ്ങാൻ ശ്രമിച്ച കുടിയേറ്റപ്പെട്ട സാധാരണക്കാരെ ആയുധധാരികളായിട്ടുള്ള ഈ സംഘം കൊലപ്പെടുത്തിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇസ്രയേലിന്റെ ആക്രമണ ഭീഷണി, മറുഭാഗത്ത് ആഭ്യന്തര സംഘർഷങ്ങളുടെയും സായുധ സംഘങ്ങളുടെയും ക്രൂരത. സമാധാനത്തിനായുള്ള നേരിയ വാതിൽ അടയുകയും കുടിയിറക്കപ്പെട്ടവരുടെ യാത്ര മരണത്തിലേക്കുള്ള യാത്രയായി മാറുകയും ചെയ്യുന്ന ആ നിസ്സഹായതയുടെ നേർചിത്രം നമുക്കിടയിൽ വേദനയുണർത്തും. സാലിഹ് അൽ ജഫറാവിയുടെ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് Hamas സുരക്ഷാ ഉദ്യോഗസ്ഥരും ദോഗ്മുഷ് സംഘത്തിലെ ആളുകളും തമ്മിലുണ്ടായിട്ടുള്ള ഏറ്റുമുട്ടലാണ് എന്ന് ഫലസ്തീനിയൻ സ്രോതസ്സുകൾ പറയുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമൂഹം ആഭ്യന്തരമായിട്ടുള്ള പോരാട്ടങ്ങളാൽ ഭിന്നിച്ചു നിൽക്കുന്നതിന്റെ ദുരന്തമാണ് ഈ സംഭവം. ഗസയിലെ ആഭ്യന്തര മന്ത്രാലയം ഈ സംഘർഷത്തിൽ ഇസ്രയേൽ അധിനിവേശവുമായി ബന്ധപ്പെട്ട സായുധ സേനയ്ക്ക് ബന്ധമുണ്ട് എന്ന് പറയുന്നതിലൂടെ ഗസയുടെ സമാധാന ശ്രമങ്ങളെ തകർക്കാൻ പുറത്തു നിന്നുള്ള ശക്തികളെ ആഭ്യന്തരമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന സംശയത്തിന് ബലം നൽകുകയാണ്. സാധാരണ ജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും രക്ഷയില്ലാത്ത ഒരു യുദ്ധഭൂമിയായി Gaza മാറിയിരിക്കുകയാണ്. Salih Al-Jafrawi ഉൾപ്പെടെ 270-ലധികം മാധ്യമപ്രവർത്തകർ 2023 ഒക്ടോബർ മുതൽ ഗസയിൽ കൊല്ലപ്പെട്ടു എന്നത് ലോക മാധ്യമ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല. സത്യം ലോകത്തെ അറിയിക്കാൻ സ്വന്തം ജീവിതം ഹോമിച്ച മനുഷ്യരാണ് ഓരോരുത്തരും. ഭയവും മരണവും മുന്നിൽ കണ്ടിട്ടും ക്യാമറയും മൈക്കുമായി പോരാടിയ ധീരരായിരുന്നു അവർ. അവരുടെ രക്തസാക്ഷിത്വം മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള ഏറ്റവും വലിയ ആക്രമണമാണ്. സാലിഹിനെ പോലുള്ള മാധ്യമ പ്രവർത്തകർ ഇല്ലാതാകുമ്പോൾ ഗസയിലെ ജനങ്ങളുടെ നിസ്സഹായതയുടെയും വേദനയുടെയും ശബ്ദമാണ് ലോകത്തിന് നഷ്ടമാകുന്നത്. ഓരോ മാധ്യമ പ്രവർത്തകനും ഒരു കുടുംബത്തിന്റെ ആശ്രയമാണ്. സാലിഹ് അൽ ജഫ്രാവിയുടെ കൊലപാതകം അദ്ദേഹത്തെ സ്നേഹിച്ചവർക്ക് താങ്ങാനാവാത്തൊരു ദുഃഖമാണ് നൽകിയിരിക്കുന്നത്. രാവിലെ മുതൽ അദ്ദേഹത്തെ കാണാനില്ലെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഒരു കുടുംബം കടന്നുപോയ ആശങ്കയുടെയും ഭയത്തിന്റെയും നിമിഷങ്ങളെയാണ് അതിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു യുദ്ധഭൂമിയിലെ മാധ്യമപ്രവർത്തകൻ വീട്ടിൽ തിരിച്ചെത്തുന്ന ഓരോ നിമിഷവും അവരുടെ കുടുംബം അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം അളക്കാനാവാത്തതാണ്. സാലിഹിനി തിരിച്ചു വരില്ല എന്ന് ആ കുടുംബം തിരിച്ചറിയുമ്പോൾ ഗസയിലെ അനേകം കുടുംബങ്ങൾ പേറുന്ന ദുരന്തത്തിന്റെ പ്രതിനിധിയായി അദ്ദേഹത്തിന്റെ കുടുംബം മാറുകയാണ്. തുടർച്ചയായി മാധ്യമപ്രവർത്തകരുടെ ജീവൻ ഹോമിക്കപ്പെടുമ്പോഴും അന്താരാഷ്ട്ര സമൂഹം പുലർത്തുന്ന മൗനം ഈ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര നിയമങ്ങളും ഉടമ്പടികളും നിലവിലുണ്ട് എങ്കിലും ഗസയിൽ അവയെല്ലാം കാറ്റിൽ പറത്തപ്പെടുകയാണ്. സാലിഹ് അൽ ജഫറാവിയുടെ കൊലപാതകത്തെക്കുറിച്ച് നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്താനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അന്താരാഷ്ട്ര വേദികളിൽ ശക്തമായിട്ടുള്ള ആവശ്യമുയരണം. നീതി നിഷേധിക്കപ്പെടുന്ന ഓരോ സംഭവവും ഗസയിലെ ദുരന്തങ്ങളുടെ തീവ്രതയെ കൂട്ടുകയാണ്. വെടിനിർത്തലിന് ശേഷം തുടരുന്ന സംഘർഷങ്ങൾ ഗസയുടെ ഭാവി ഇരുളടഞ്ഞതാക്കുകയാണ്. ആഭ്യന്തര കലഹങ്ങളും സായുധ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനവും സുരക്ഷയും ഗസയിലെ ജനങ്ങൾക്ക് ഒരു വിദൂര സ്വപ്നമായി അങ്ങനെ നിലനിൽക്കും. സാലിഹിനെ പോലുള്ളവർ കൊല്ലപ്പെടുമ്പോൾ ഭയവും അക്രമവും സാധാരണ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് അറുതി വരുത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശക്തമായ ഇടപെടലുകളും ആവശ്യമാണ്. Salih Al-Jafrawi തന്റെ ജീവൻ വെടിഞ്ഞുവെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകളും ത്യാഗവും ഗസയിലെ സത്യത്തിനായി നിലകൊള്ളുന്ന എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. നാം അഭിമുഖീകരിച്ച ഒരു സാഹചര്യവും നമുക്ക് മറക്കാൻ സാധിക്കില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗസയിലെ ജനതയുടെ പോരാട്ടത്തിന്റെ മുദ്രാവാക്യമായി മാറുകയും വേണം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ആഹ്വാനമായും ഗസയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കാനുള്ള ഒരു പോരാട്ടമായും മാറേണ്ടതുണ്ട്.